ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സ്ഥലമാണ് ബീഹാർ എന്ന് പറയുന്നത്. ആ ബീഹാറിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു അട്ടിമറി നടന്നിരിക്കുകയാണ്. അതായത് ബീഹാറിൽ കോൺഗ്രസ് പൂർണ്ണമായി ഒരു തകർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വ്യക്തമാകുന്നു. കോൺഗ്രസിൽ കൂട്ടരാജിയാണ് ഇപ്പോൾ കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ ബീഹാർ സന്ദർശനത്തിന് മുന്നോടിയായിട്ട് തന്നെ ബീഹാറിൽ 17 കോൺഗ്രസ് നേതാക്കളാണ് BJPയിൽ ചേർന്നിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് മുതിർന്ന കോൺഗ്രസ് നേതാവും 6 തവണ MP-യുമായ താരിഖ് അൻവറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് രാഷ്ട്രീയ മാറ്റം ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാകുകയും സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ശക്തിയെക്കുറിച്ച് വളരെ വലിയ തോതിൽ ചോദ്യങ്ങൾ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ബീഹാർ സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം അവിടെ നടന്നിരിക്കുന്നത്. അതായത് കതിഹാർ ജില്ലയിൽ നിന്നുള്ള 17 പ്രമുഖ നേതാക്കളാണ് കോൺഗ്രസ് വിട്ട് ഇപ്പോൾ BJPയിൽ ചേർന്നതോടെ പാർട്ടിയിൽ വലിയൊരു രാഷ്ട്രീയ ഞെട്ടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തന്നെ. മുതിർന്ന കോൺഗ്രസ് നേതാവും 6 തവണ MP-യുമായിട്ടുള്ള താരിഖ് അൻവറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് ഈ ഒരു രാഷ്ട്രീയ മാറ്റം തന്നെ അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ ഒരു കൂറുമാറ്റം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് സംശയമില്ല. കോൺഗ്രസ് അനുബന്ധ തൊഴിലാളി സംഘടനയായ INTUCയുടെ പ്രസിഡന്റ് വികാസ് സിംഗ് ആണ് നാടകീയമായ കൂറുമാറ്റത്തിന് നേതൃത്വം നൽകിയത്. ഇതൊരു തുടക്കം മാത്രമാണ് എന്നും വരും ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അതോടൊപ്പം തന്നെ പ്രവർത്തകർ BJPയിൽ ചേരാൻ തയ്യാറാണ് എന്നുമാണ് പട്നയിൽ നടന്ന ഒരു ചടങ്ങിൽ ബീഹാറിലെ PHED മന്ത്രി നീരജ് കുമാർ സിംഗ് ബബ്ലുവിന്റെ സാന്നിധ്യത്തിൽ BJPയിൽ ചേർന്നുകൊണ്ട് സിംഗ് പ്രഖ്യാപിച്ചത് തന്നെ. സിംഗ് പറയുന്നതനുസരിച്ച് 17 സ്വാധീനമുള്ള ഉന്നത ജാതി കോൺഗ്രസ് നേതാക്കൾ പാർട്ടി മാറാൻ തീരുമാനിച്ചത് ശ്രീ അൻവറിന്റെ ആരോപിക്കപ്പെടുന്ന പക്ഷപാതത്തിനും മനോഭാവത്തിനുമെതിരെ വർദ്ധിച്ചു വരുന്ന നീരസത്തിൽ നിന്നാണ്. ശ്രീ അൻവറിന്റെ പ്രവർത്തന ശൈലി ഉയർന്ന ജാതി പിന്തുണക്കാരിൽ വലിയൊരു വിഭാഗത്തെ അകറ്റി നിർത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. ജാതി ചലനാത്മകത പലപ്പോഴും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ രൂപപ്പെടുത്തുന്ന കതിഹാറിലെ ഒരു സ്വാധീനമുള്ള വോട്ടിംഗ് ബ്ലോക്കാണിത്. നേതാക്കളുടെ പലായനവും ജാതി വിരോധവും ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ കോൺഗ്രസ് ഇതിനകം തന്നെ ആഭ്യന്തര അസംതൃപ്തി നേരിടുന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം സംഭവിച്ചിരിക്കുന്നത്. ഇത്തരം സംഭവ വികാസങ്ങൾ താരിഖ് അൻവറിന്റെ പരമ്പരാഗത പിന്തുണ അടിത്തറയെ ഇല്ലാതാക്കുകയും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ മങ്ങിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേയുള്ള ഈ ഒരു സംഭവ വികാസങ്ങൾ. അൻവറിന്റെ നേതൃത്വത്തിൽ വളരെ കാലമായി കോൺഗ്രസ് ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്ന കതിഹാർ ഇപ്പോൾ രാഷ്ട്രീയമായി ദുർബലരായതായി തോന്നുന്നു. മേഖലയിൽ ഗണ്യമായ സ്വാധീനമുള്ള ഉയർന്ന ജാതി സമൂഹം ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും അകന്നുപോയേക്കാം എന്നുള്ള തരത്തിലും വേഗത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ പാർട്ടിക്ക് ഇതൊരു തിരഞ്ഞെടുപ്പ് ബാധ്യതയാകുമെന്ന തരത്തിലും വിലയിരുത്തപ്പെടുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബറിൽ നടക്കാനിരിക്കുന്ന ബീഹാറിൽ ഈ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ, അതായത് നിലവിൽ 17ഓളം പ്രമുഖ നേതാക്കളാണ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് പേർ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് ബീഹാറിൽ കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയിൽ ചേർന്നവർ വ്യക്തമാക്കിയിരിക്കുന്നത് തന്നെ. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത പ്രഹരം ഇപ്പോൾ ബീഹാറിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്.